S N D പിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഈഴവ സമുദായത്തെ സ്വാധീനിക്കാനുള്ള ശേഷിയൊന്നും വെള്ളാപ്പള്ളി നടേശനില്ല. മകൻ അപ്പുറത്ത് ബി ജെ പിയുടെ തോണിയിലും ഇപ്പുറത്ത് വെള്ളാപ്പള്ളി നടേശൻ പിന്നെ സി പി എമ്മിന്റെ തോണിയിലും കാലിട്ടാണ് നിൽക്കുന്നത്. ഈ പറഞ്ഞ പോലെ എൻ എസ് എസിന്റെ കോളേജുകൾ, സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവരുടെ കരയോഗം, താലൂക്ക് യൂണിയനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെയും അവർ സുകുമാരൻ നായർ പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്ന ആളുകളല്ല. കേരളത്തിൽ അങ്ങനെ ഒരു കേഡർ സംവിധാനത്തിലൂടെ വോട്ട് മറിക്കാൻ പറ്റുന്ന ഒരു സമുദായ സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമി മാത്രമേ ഉള്ളൂ. എൻ എസ് എസിന്റെ പ്രവർത്തകർക്കിടയിൽ തന്നെ പെരുന്നാ പോപ്പിനോട് അതൃപ്തിയുണ്ട്, പരസ്യമായിട്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബി ജെ പി അവരുടെ വോട്ട് ബാങ്കിൽ കണ്ണുവെച്ച് പ്രവർത്തിക്കുന്നുണ്ട്, അത് ഏറെക്കുറെയൊക്കെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഇപ്പോൾ അടിയുറച്ച കേഡർ വോട്ടുകളുള്ളത് ആർ എസ് എസിന് മാത്രമാണ് സംഘടന എന്ന രീതിയിൽ. ORTHODOX വിഭാഗത്തിൻ്റെയും യാക്കോബായ വിഭാഗത്തിൻ്റെയും, കാരണം അവർ തമ്മിലാണ് ഏറ്റവും വലിയ തർക്കവും സംഘർഷമൊക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഈ പ്രശ്നത്തിന് നിങ്ങളോടൊപ്പമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കഴിഞ്ഞിരുന്നു. അങ്ങനെ രണ്ട് വിഭാഗത്തിൻ്റെയും വോട്ടുകൾ കിട്ടിയിരുന്നു. യു ഡി എഫിന്റെ പാനലിൽ എന്തായാലും പെന്തക്കോസ്ത് വിഭാഗത്തിൽ നിന്ന് ഒരാളുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. അയാൾ ജയിക്കുകയും ചെയ്യും എന്നുള്ള ഉറപ്പാണ്. ഈ സമുദായ നേതാക്കന്മാരുടെയൊക്കെ ബാർഗനിങ് കപ്പാസിറ്റി, അത് പെരുന്നാ പോപ്പാണെങ്കിലും വെള്ളാപ്പള്ളിയാണെങ്കിലും സമസ്തയാണെങ്കിലും മുജാഹിദാണെങ്കിലും പിന്നെ കാന്തപുരം വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും ഒക്കെ അത്തരത്തിലുള്ള ഒരു ശേഷി കുറഞ്ഞു കാണുന്നത് ഗുണകരമായ കാര്യമാണ്. കാരണം രാഷ്ട്രീയത്തിൽ അവർ ഒരു പരിധിക്കപ്പുറം ബലപേശലിലേക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം.
നമസ്കാരം.
ശബരിമല അയ്യപ്പ സംഗമത്തിന് ശേഷം ആ, കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എൻ എസ് എസും S N D P എല്ലാം മുഖ്യമന്ത്രിക്ക് പരസ്യമായ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ വിഷയത്തെയൊക്കെ കാണുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടുള്ള ചില സർജിക്കൽ സ്ട്രൈക്കുകളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഈഴവ സമുദായത്തെ സ്വാധീനിക്കാനുള്ള ശേഷിയൊന്നും വെള്ളാപ്പള്ളി നടേശനില്ല. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ കാര്യമായിട്ട് ബി ജെ പിയുടെ കൂടെയാണ് അവരുടെ രാഷ്ട്രീയ സംഘടന ബി ഡി ജെ എസ് ഉള്ളത് എന്നുണ്ടെങ്കിൽ തന്നെയും തുഷാർ വെള്ളാപ്പള്ളിക്ക് കേന്ദ്ര മന്ത്രി സ്ഥാനത്ത് കയറിക്കൊള്ളാൻ വേണ്ടി കുറേ നോക്കി നടന്നില്ല. പിന്നെ രാജ്യസഭയിലേക്ക് നോക്കി അതുപോലും കൊടുത്തിട്ടില്ല അവർ ഇതുവരെ. മുന്നണി എന്നുള്ള രീതിയിൽ ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, എന്നാൽ ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല. മകൻ അപ്പുറത്ത് ബി ജെ പിയുടെ തോണിയിലും ഇപ്പുറത്ത് വെള്ളാപ്പള്ളി നടേശൻ പിന്നെ സി പി എമ്മിൻ്റെ തോണിയിലും കാലിട്ടാണ് നിൽക്കുന്നത്.
അതെ,
അതെന്താ വെച്ചാൽ അത് മൈക്രോ ഫിനാൻസ് തൊട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്കകത്ത് അദ്ദേഹത്തിന് പിന്നെ പിണറായി സ്തുതി പാടുകയല്ലാതെ വേറെ മാർഗം മുമ്പിലില്ലാത്തതുകൊണ്ട് അതാണ് അതിൻ്റെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് കേസെടുക്കും എന്നുള്ള രീതിയിൽ.
കാരണം. അത് വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. അത് പിന്നെ വി എസ് ഉൾപ്പെടെയുള്ളവർ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയമാണ്. അത് ആ ത്രെട്ട് നിൽക്കുന്നതുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് സി പി എമ്മുകാരേക്കാൾ വലിയ പിണറായി ഭക്തനായിട്ട് വെള്ളാപ്പള്ളി മാറുന്നതിൻ്റെ കാരണം. പക്ഷേ വെള്ളാപ്പള്ളി പറയുന്നിടത്ത് ഈഴവ സമുദായം നിൽക്കും എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. പക്ഷേ എസ് എൻ ഡി പിക്ക് ഒരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പിണക്കാതെ എസ് എൻ ഡി പിയുടെ പ്രവർത്തനവുമായിട്ട് അവർ സഹകരിക്കും എന്നുള്ളതിനപ്പുറത്ത് ഒരു വോട്ട് ബാങ്ക് ആക്കിയിട്ട് അതിനെ മാറ്റാൻ പറ്റുന്നില്ല, പറ്റിയിട്ടില്ല. രണ്ട്, നായർ സമുദായം ഈ പറഞ്ഞ പോലെ എൻ എസ് എസിൻ്റെ കോളേജുകൾ, സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവരുടെ കരയോഗം, താലൂക്ക് യൂണിയനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെയും അവർ സുകുമാരൻ നായർ പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്ന ആളുകളല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുണ്ട്, കാര്യങ്ങളുണ്ട്. അദ്ദേഹം പല സിദ്ധാന്തങ്ങളും കണ്ടുപിടിച്ച ഒരാളാണ്, വലിയ സൈദ്ധാന്തികനാണ്. അവർ രണ്ടും ഒരു ഫാക്ടറല്ല ഇതിൽ. കേരളത്തിൽ അങ്ങനെ ഒരു കേഡർ സംവിധാനത്തിലൂടെ വോട്ട് മറിക്കാൻ പറ്റുന്ന ഒരു സമുദായ സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമി മാത്രമേ ഉള്ളൂ. അവരവരുടെ വോട്ടിന് ആൾക്ക് കൊടുക്കാൻ എന്നുള്ള നിർദ്ദേശം എടുത്തു കഴിഞ്ഞാൽ, അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർ എന്താണോ നിർദ്ദേശിക്കുന്നത് അവരുടെ വോട്ട് അതിൽ കൃത്യമായിട്ട് വീണിരിക്കും.
ഇപ്പം കാലാകാലങ്ങളായിട്ട് N S S support ചെയ്യുന്നത് congress ഇനാണ്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല അവരൊക്കെ ഈ ഒരു നായർ വിഭാഗത്തിലായതുകൊണ്ട് തന്നെ പരസ്യമായിട്ടുള്ള സപ്പോർട്ട് കിട്ടാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നതുകൊണ്ട് ഏറ്റവും വലിയ തിരിച്ചടിയാൻ പോകുന്നത് congress ഇനായിരിക്കില്ലേ?
എൻ എസ് എസിൻ്റെ സപ്പോർട്ട് പിന്നെ ഒരു ഫാക്ടറല്ല. എൻ എസ് എസ് പിന്നെ സമദൂര സിദ്ധാന്തം എന്ന് പറയുമ്പോഴും രമേശ് ചെന്നിത്തല പിന്നെ പെരുന്നാപ്പോപ്പിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയുടെ രണ്ടാം സർക്കാരിൻ്റെ സമയത്ത് ഇടക്കാലത്ത് വെച്ചിട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് തിരുവഞ്ചൂരിനെ കൊണ്ടുവന്നു. ആഭ്യന്തര മുഖ്യമന്ത്രി പിന്നെ തിരുവഞ്ചൂരിന് വിട്ടുകൊടുത്തു. തിരുവഞ്ചൂരിന് വിട്ടുകൊടുത്തപ്പോൾ എനിക്ക് താക്കോൽ സ്ഥാനം വേണം, എൻ്റെ ആൾക്ക് താക്കോൽ സ്ഥാനം വേണം, ആഭ്യന്തരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പെരുന്നാപ്പോപ്പ് ഞെട്ടിച്ചിട്ടാണ് പിന്നെ രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കിയത്. അതിൽ തിരുവഞ്ചൂരിന് വലിയ പിന്നെ പ്രയാസമൊക്കെ ഉണ്ടായിരുന്നതിൽ. അപ്പോൾ അങ്ങനെയുള്ള ചില വ്യക്തി താല്പര്യങ്ങളാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്. എൻ എസ് എസിൻ്റെ പ്രവർത്തകർക്കിടയിൽ തന്നെ പെരുന്നാപ്പോപ്പിനോട് അതൃപ്തിയുണ്ട്, പരസ്യമായിട്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. BJP അവരുടെ വോട്ട് ബാങ്കിൽ കണ്ണുവെച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഏറെക്കുറെയൊക്കെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നായന്മാരാണെങ്കിലും ഈഴവരാണെങ്കിലും അവർക്ക് അവർക്ക് വോട്ട്, ഈഴവ വോട്ടുകൾ ഒരു കാലത്ത് എൻ ബ്ലോക്കായിട്ട് എൽ ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതിൽ നിന്ന് മാറ്റം വന്നു എന്നുള്ളത് ആലപ്പുഴയും തിരുവനന്തപുരത്തൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. കഴിഞ്ഞ ബി ജെ പിയിലേക്ക് ചായ്വുള്ള കുറേ വോട്ടുകൾ പോകുന്നുണ്ട്.
കുറച്ച് ബി ജെ പിയിലോട്ട് ചായ്വുണ്ട്.
പരമ്പരാഗതമായി congress ഇന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടല്ല എന്നുള്ളത് യാഥാർത്ഥ്യം കൂടിയുണ്ട്. അത് ബി ജെ പിക്ക് കൂടുതൽ കിട്ടുമ്പോൾ അത് ഡാമേജ് ഉണ്ടാക്കുന്നത് സി പി എമ്മിനായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ഇപ്പോൾ അടിയുറച്ച കേഡർ വോട്ടുകളുള്ളത് ആർ എസ് എസിന് മാത്രമാണ്, സംഘടന എന്ന രീതിയിൽ. ബാക്കിയുള്ളിടത്തൊന്നും ഇപ്പം അവനവൻ്റെ ചിഹ്നം കണ്ടാൽ കൈവറയ്ക്കുന്ന കാലമൊക്കെ ആൾക്കാർക്ക് പോയിട്ടുണ്ട്. അങ്ങനെയുള്ള അമിതമായ പാർട്ടി സ്നേഹം തലയ്ക്ക് പിടിച്ച കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ബാക്കിയുള്ളവർ സ്ഥാനാർത്ഥിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നവരാണ്. അപ്പം നിലമ്പൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എനിക്ക് നല്ല ബോധ്യമുള്ളതാണ്. പിന്നീടുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ORTHODOX വിഭാഗത്തിൻ്റെയും യാക്കോബായ വിഭാഗത്തിൻ്റെയും, കാരണം അവർ തമ്മിലാണ് ഏറ്റവും വലിയ തർക്കവും സംഘർഷമൊക്കെ ഉണ്ടായിരുന്നത്. ക്രിസ്തുവിൻ്റെ പേരിലാണെന്ന് ആലോചിക്കണം, ആ രീതിയിൽ ദൈവത്തിൻ്റെ പേരിലാണ് വൃത്തികേട് കാണിക്കണമെന്ന് ആലോചിക്കണം. ആ കാണിച്ച രണ്ട് വിഭാഗത്തെയും ഞങ്ങൾ ഈ പ്രശ്നത്തിന് നിങ്ങളോടൊപ്പമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കഴിഞ്ഞിരുന്നു. അങ്ങനെ രണ്ട് വിഭാഗത്തിൻ്റെയും വോട്ടുകൾ കിട്ടിയിരുന്നു. പുറത്തൊന്നും അങ്ങനെ പ്രതീക്ഷിച്ച ഗുണം കിട്ടിയിട്ടില്ലെങ്കിലും ബാക്കി പലയിടത്തും അവർക്ക് വോട്ടുകൾ കിട്ടിയിരുന്നു രണ്ട് വിഭാഗത്തിൽ നിന്നും. പക്ഷേ ഇപ്രാവശ്യം ആ രണ്ട് സഭകളും, കാരണം തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന തോന്നൽ ഇതിന് കൃത്യമായ പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ട് സഭകളുടെയും വോട്ടുകൾ അങ്ങനെ കിട്ടിയിരുന്നതിൽ കുറേ തിരിച്ച് congress ഇലേക്ക് തന്നെ തിരിച്ചു പോകാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ പെന്തിക്കോസ്ത് വിഭാഗം, പെന്തിക്കോസ്ത് വിഭാഗത്തിൽ നിന്ന് വരെ kerala നിയമസഭയിൽ ആളുണ്ടായിട്ടില്ല. UDFന്റെ പാനലിൽ എന്തായാലും പെന്തിക്കോസ്ത് വിഭാഗത്തിൽ നിന്ന് ഒരാളുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. അയാൾ ജയിക്കുകയും ചെയ്യും എന്നുള്ള ഉറപ്പാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ പെന്തിക്കോസ് വിഭാഗത്തിനകത്ത് അവരുടെ ഇടയിൽ നിന്ന് ഒരാൾ ആദ്യമായി നിയമസഭയിലേക്ക് എത്തുന്ന ഒരു പാനലിൽ വരുന്നു എന്നുള്ള ഇതിൻ്റെ ഭാഗമായി അവർക്കിടയിൽ ഒരുപാട് ഉപവിഭാഗങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു വിഷയത്തിൽ തങ്ങളുടെ വിഭാഗത്തിൽ നിന്ന് ഒരാൾ പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ പെന്തിക്കോസ് വോട്ടുകൾ UDFന് അനുകൂലമായി ചായാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് ആ ഒരു വിഷയത്തിൽ. പിന്നെ മാർത്തോമാക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മാർത്തോമയ്ക്ക് സി എസ് ഐക്കോ അങ്ങനെ അച്ഛന്മാരോ ബിഷപ്പ്മാരോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആളുകളല്ല. അങ്ങനെ സഭ എന്ന രീതിയിൽ നിലപാടെടുക്കാറില്ല രാഷ്ട്രീയ വിഷയങ്ങളിൽ.
അന്തരിച്ചു പോയ ജോസഫ് മാർത്തോമ മെത്രോപ്പൊലിത്ത അദ്ദേഹം അങ്ങനെ പിന്നെ ചില ചായ്വ് ഇടക്കാലത്ത് ബി ജെ പിയോടും ഇടക്കാലത്ത് സി പി എമ്മിനോടൊക്കെ കാണിച്ചിരുന്നെങ്കിൽ തന്നെയും വിശ്വാസികൾ അതിൻ്റെ പുറകെ പോവില്ല. അവ പിന്നെ അവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പിന്നെ അവരുടെ സ്ഥിതി.
റബ്ബറിന് വില കൂട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന പരസ്യമായിട്ട് പറഞ്ഞൊരു വ്യക്തിയാണ് പാംപ്ലാനി.
അതെ അതെ പാമ്പ്ലാനി പിന്നെ ഒരു ബി ജെ പി അനുകൂല മൈൻഡിലാണ് പലപ്പോഴും നിന്നിട്ടുള്ളത്. കേരളത്തിൽ ബി ജെ പി വലിയ നിർണായകമായൊരു ഫാക്ടറല്ല. പിന്നെ തുടർച്ചയായി പത്ത് വർഷം അധികാരത്തിലിരുന്ന ഒരു പാർട്ടി, ഒരു മുന്നണി. കാരണം കേരളത്തിന്റെ പരമ്പരാഗതമായ രീതി എങ്ങനെയായിരുന്നു? അഞ്ചു കൊല്ലം എൽ ഡി എഫ്, അഞ്ചു കൊല്ലം യു ഡി എഫ് മാറി മറിഞ്ഞ അതിൽ ആദ്യമായിട്ട് മാറ്റം വന്നത് അത് കോവിഡിൻ്റെയും കൂടി പ്രത്യേക സാഹചര്യത്തിൽ നന്നായി പി ആർ വർക്കുകൾ നടത്താൻ പറ്റി പിണറായിക്ക്. കാരണം ദിവസം വൈകുന്നേരം ഒരു മണിക്കൂർ മീഡിയ അഡ്രസ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ അവശേഷിക്കുമ്പോൾ.
അതെ,
അപ്പോൾ ആ ഒരു മണിക്കൂർ മുഖ്യമന്ത്രിയിലേക്ക് പിന്നെ എല്ലാ മീഡിയ അത് ഫുൾ ടൈം പിന്നെ ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുക. അഞ്ച് പൈസ മുടക്കാതെ ഉള്ളൊരു പി ആർ വർക്കാണ് നടന്നത്. അദ്ദേഹത്തിന് പറയാനുള്ള മറ്റു വിഷയങ്ങളും ആ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു.
പറഞ്ഞുകൊണ്ട്
നല്ല പ്രസന്ററാണല്ലോ pinarayi vijayan. കാരണം എഴുതി കൊടുത്ത് വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാര്യങ്ങൾ നന്നായിട്ട് പറഞ്ഞവതരിപ്പിക്കാനുള്ള കഴിവുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജന്മനായുള്ള ഒരു സവിശേഷതയാണ്.
ജോൺ ബ്രിട്ടാസാണ് പലപ്പോഴും പിണറായി വിജയന് കത്ത് എഴുതി പ്രസംഗിക്കാല പ്രസംഗം എഴുതി കൊടുക്കാറുണ്ട് എന്ന് പറയുന്നത്
കണ്ടന്റ് ജോൺ ബ്രിട്ടാസ് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ സ്വരാജ് ഉൾപ്പെടെയുള്ളവർ പിന്നെ അതിന് നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്. പല കാര്യങ്ങളും പല മാറ്ററുകളും കൊടുക്കുന്നത്. പക്ഷേ ഇത് പറഞ്ഞു കൊടുത്തിട്ട് മാത്രം കാര്യമില്ലല്ലോ. ബുദ്ധിയുള്ളവൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനുള്ള കഴിവുണ്ട്.
പ്രസന്റ് ചെയ്യാനുള്ള കഴിവുകൾ.
അത് പിന്നെ പിണറായി വിജയന് ആ ഒരു കഴിവുണ്ട്. ആ കഴിവ് പിന്നീട് മറുവശത്തുള്ളത് ആകെ വി ഡി സതീശന് മാത്രമാണ് ഉള്ളത്, മുതിർന്ന നേതാക്കന്മാരിൽ. പിന്നെ സംസാരിക്കാൻ കഴിവുള്ള ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം നിലയും വിലയില്ലാത്തൊരു സാധനമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് വേറെ വസ്തുത. അതേപോലെ തന്നെ ഇപ്പം യൂസഫ് അലി യൂസഫ് അലിയെ പോലെയുള്ളവർ ഇടതു മുന്നണി സർക്കാരിൻ്റെ തുടർഭരണം ഉണ്ടാവുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും ഒക്കെ വേണ്ട അകമഴിഞ്ഞ സഹായം നൽകിയിട്ടുണ്ട്. പക്ഷേ യൂസഫ് അലി ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. മാത്രമല്ല അദ്ദേഹം അൻവറിനെ നന്നായി സഹായിച്ചിരുന്നു. ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തൊക്കെ അൻവറിനെ നന്നായി സാമ്പത്തികമായി സഹായിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്നും പിന്നോട്ട് മാറിയിട്ടുണ്ട്. യൂസഫ് അലി യു ഡി എഫിനോടാണ് താല്പര്യം കാണിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊന്ന്, സമസ്തയ്ക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് മീൻസ് സമസ്തയുടെ യാഥാസ്ഥിതികവാദം നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഈ യാഥാസ്ഥിതികതയൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മുസ്ലിം ലീഗിൽ പോലും വലിയൊരു മാറ്റം വരും. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കകത്ത് ഇന്ന് വരെ മുസ്ലിം ലീഗിന്റെ ഒരു വനിതാ എം എൽ എ ഉണ്ടായിട്ടില്ല. ഇത്തവണ ഒരു ഷുവർ സീറ്റിൽ ഒരു പക്ഷേ ഒരു വനിതയെ കൊണ്ടുവന്ന് മലപ്പുറം ജില്ലയിലെ ഒരു ഷുവർ സീറ്റിൽ കൊണ്ടുവന്നിടാനുള്ള സാധ്യത ഞാൻ മുമ്പിൽ കാണുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുതുതലമുറയെ അവർക്ക് കൂടെ നിർത്താൻ പറ്റും. കാരണം പുതിയ കാലത്തുള്ള ആൾക്കാർ പരമ്പരാഗത ശൈലി ഇഷ്ടപ്പെടുന്നവരല്ല. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇവിടെ പഠിക്കാൻ കുട്ടികൾ താല്പര്യപ്പെടുന്നില്ല.
യു ഡി എഫിലെ ഏറ്റവും വലിയൊരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്, ന്യൂനപക്ഷങ്ങളാണ്.
അതെ അതെ.
അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സമസ്ത, അതായത് ഇ കെ വിഭാഗം, മറുവശത്തിരിക്കുന്ന എ പി വിഭാഗം. അവർ പാരമ്പര്യമായിട്ട് ഇടതുപക്ഷത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൂടെ തന്നെ K N M Kerala Nadwathul Mujahid, Jamaat-e Islami
അതിനകത്ത് കാന്തപുരം വിഭാഗം പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു പരസ്യമായിട്ട് മണ്ണാർക്കാട് ഷംസുവിനെ തോൽപ്പിക്കണം എന്നുള്ള പിന്നെ പ്രഖ്യാപനം നടത്തിയതാണ്.
തോൽപ്പിക്കണം എന്ന് പറഞ്ഞതും. അതെ
പക്ഷേ പത്ത് മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തോന്നുന്നു ഷംസു ഒന്ന് ജയിച്ചത്.
അതെ
അപ്പം കാന്തപുരം വലിയ ഫാക്ടറായിട്ട് മാറുന്നില്ല. കാന്തപുരം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കാന്തപുരത്തിന് സ്വന്തമായിട്ടൊരു പിന്നെ ഒരു ഫാൻസ് ഉണ്ട്, അദ്ദേഹം പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ ഈ പണ്ടനായുടെ പല്ലിന് സൗകര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞ മാതിരി ബാർഗൈനിങ് കപ്പാസിറ്റി ഒക്കെ കാന്തപുരം വിഭാഗത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പുതിയ കുട്ടികൾക്ക് ഈ യാഥാസ്ഥിതികതയിൽ നിന്നൊന്നും മാറി ചിന്തിക്കുന്നവരാണ്. അവർക്ക് അവരുടെ ദൈവവിശ്വാസം ഉണ്ടാവും. ഒരു പടപ്പും പടച്ചവനും തമ്മിലുള്ള ബന്ധമാണ്. അതിനിടയ്ക്ക് ഒരു മീഡിയേറ്റർ വേണമെന്ന് പോലും താല്പര്യപ്പെടാത്തവരാണ് കൂടുതൽ പേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഈ സമുദായ നേതാക്കന്മാരുടെയൊക്കെ ബാർഗൈനിങ് കപ്പാസിറ്റി, അത് പെരുന്നാപ്പോപ്പാണെങ്കിലും വെള്ളാപ്പള്ളിയാണെങ്കിലും സമസ്തയാണെങ്കിലും മുജാഹിദാണെങ്കിലും പിന്നെ കാന്തപുരം വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും ഒക്കെ അത്തരത്തിലുള്ള ഒരു ശേഷി കുറഞ്ഞു കാണുന്നത് ഗുണകരമായ കാര്യമാണ്. കാരണം രാഷ്ട്രീയത്തിൽ അവർ ഒരു പരിധിക്കപ്പുറം ബലപേശലിലേക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സമസ്തന്റെ ഉള്ളിൽ തന്നെ ഇ കെ വിഭാഗത്തിൽ രണ്ടായി പിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സമസ്ത ഔദ്യോഗിക പത്രമായ സുപ്രഭാതം പോലും സി പി എമ്മിന് പരസ്യമായിട്ടുള്ള പിന്തുണ കൊടുത്തതിന്റെ പേരിൽ ബഹാവുദ്ദീൻ നദ്വി പോലത്തെ ആൾക്കാർക്കിടയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സമസ്ത തന്നെ രണ്ടായി പോകുന്നുണ്ട്. ഒരു വശത്ത് പിണ- ഏഹ് പിണറായിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, മറുവശത്ത് ലീഗിനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ. അപ്പൊ ആ ഒരു പിളർപ്പ് എങ്ങനെ ഇതിനെ ബാധിക്കാൻ പോകുന്നുണ്ടാവുക?
അല്ല, എന്ത് വന്നാലും മുസ്ലിം ലീഗിന് സ്വന്തമായിട്ട് നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാൻ പറ്റിയ മണ്ഡലങ്ങളാണ് അവരുടെ കയ്യിലുള്ളത്.
സമസ്ത സപ്പോർട്ട് ഇല്ലെങ്കിലും ജയിക്കും,
അതൊക്കെ അവർ ജയിച്ചു പോകും, അവർ ജയിച്ചു പോകും. കാരണം എന്താ വെച്ചാൽ ലീഗ് കൃത്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. പിന്നെ പുനലൂരൊക്കെ അവർ പോയി നിൽക്കുന്നത് വെറുതെയാണ്. പുനലൂരൊന്നും ഒരു കാലത്തും ലീഗിൽ നിന്നിട്ട് കാര്യമില്ല. അത് കോൺഗ്രസിൻ്റെ നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി ലീഗ് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ പുനലൂർ മുസ്ലിം ലീഗ് തന്നെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുപോയി നിർത്തണം. ഒരു മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ഒരു ആളെ മുസ്ലിം ലീഗ് അവിടെ കൊണ്ടു നിർത്തുകയാണെങ്കിൽ അത് മുസ്ലിം ലീഗിന് വേറൊരു മൈലേജും കൂടി കിട്ടും. മുസ്ലിം എന്ന പേര് അവർക്കൊരു ബാധ്യതയാണ്.
ഉണ്ടാക്കാൻ പറ്റും,
സത്യത്തിൽ അവർ സെക്യുലർ ആയിട്ടുള്ള പാർട്ടിയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഈ പ്രാവശ്യം കൂടി UDFന് ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗ് എൽ ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുകയും ചെയ്യും.
മുന്നണി മാറും,
അതാണ് ഉണ്ടാകാൻ പോണത്. പിന്നെ ഈ ആന്റണി രാജുവിനെ പോലെയുള്ള ആളുകൾക്ക്, അതേപോലെ Kuttanad M L A Thomas K Chandy, Kuwait ചാണ്ടിയുടെ അനിയൻ തോമസ് കെ ചാണ്ടി മത്സരിപ്പിക്കാതെ കുട്ടനാട് സീറ്റ് പിടിച്ചെടുക്കുക, ആ സീറ്റിൽ പിന്നെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെ നിർത്തുക, ആ പ്രദേശത്തുകാരനെ തന്നെ ആയിട്ടുള്ള തദ്ദേശീയരായിട്ടുള്ള യു എഫ് I D ഒക്കെ ചുമതലയിലുള്ള ഏതെങ്കിലും ഒരാളെ കൊണ്ട് നിർത്തുകയാണെങ്കിൽ കുട്ടനാട് സീറ്റ് നിലനിർത്താൻ പറ്റും ചെയ്യും. ഈ മാതിരി ശല്യങ്ങളെടുത്ത് ഒഴിവാക്കാനും പറ്റും. തോമസ് കെ ചാണ്ടി ഇരുന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ തോക്കാനാണ് സാധ്യത. അതേപോലെ ആന്റണി രാജുവിനെ മാറ്റിയിട്ട് അവിടെ സി പി എം ഒരു പൊതുസമ്മതനം നിർത്തുകയാണെങ്കിൽ അവിടെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്ത് നിന്ന് എടുത്ത് കളയാനുണ്ട്. പിന്നെ വിഴിഞ്ഞം പിന്നെ വിഷയങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. BJP ഒരു നിർണായക ശക്തിയാകാൻ പോകുന്നില്ല. അവർക്ക് ചിലപ്പോൾ അഞ്ച് സീറ്റ് വരെയൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അഞ്ച് തൊട്ട് എട്ട് വരെയാണ് അവർ കണക്ക് കൂട്ടുന്നത്. പാലക്കാടും മലമ്പുഴയിലും അവരുടെ സാധ്യത കളഞ്ഞു. കാരണം എന്ന് വെച്ചാൽ കൃഷ്ണകുമാർ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൊണ്ട് രണ്ട് സ്ഥലത്തും അവർക്ക് സാധ്യത ഉണ്ടായിരുന്നു, ഇല്ലാതാക്കി കളഞ്ഞു. അപ്പോൾ BJP പിന്നെ നിർണായകമായ ഫാക്ടർ ആവില്ല എന്ന് പറയുമ്പോൾ തന്നെയും അവർ പിടിക്കുന്ന വോട്ട് നിർണായകമാണ്. അത് എവിടെ നിന്ന് പിടിക്കുന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അവർ പിടിക്കുന്ന വോട്ട് ഈഴവ വോട്ടുകൾ മറിഞ്ഞു കഴിഞ്ഞാൽ അത് സി പി എമ്മിനാണ് ക്ഷീണം ചെയ്യുക.
സി പി എമ്മിനെ ബാധിക്കും.
അതേപോലെ തന്നെ പിന്നെ മത്സ്യത്തൊഴിലാളി മേഖലകൾ, ധീവര സമുദായത്തിൽപ്പെട്ടവരുടെ ഇടയിലുള്ള വോട്ടുകൾ എങ്ങോട്ട് പോകും എന്നുള്ളത് പിന്നെ ഒരുപാട് ഈ പിന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നിൽക്കുമ്പോൾ UDFന് തന്നെ നിലവിലുള്ള കുണ്ടറ സീറ്റൊക്കെ അവരെ സുരക്ഷിതമായിട്ട് നിലനിർത്താൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്. കൊട്ടാരക്കര സീറ്റ് എൽ ഡി എഫിന് നിലനിർത്താൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കൊട്ടാരക്കര വീണ്ടും ബാലഗോപാലിനെതിരെ രശ്മി തന്നെ മത്സരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ രശ്മി ജയിച്ചു പോകുന്നൊരവസ്ഥയുണ്ടാവും.
അതേപോലെ തന്നെ കുണ്ട്ര ചിലപ്പോൾ വിശ്വനാഥിനെ പരാജയപ്പെടുത്തി വരും. കഴിഞ്ഞ തവണ ജെ മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നുള്ളത് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് മേഴ്സിക്കുട്ടിയമ്മ ഇനി മത്സരിക്കാൻ സാധ്യതയില്ല. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വന്നു നിന്ന് കഴിഞ്ഞാൽ അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫലത്തിൽ പിന്നെ പെരുന്നാൾ പോപ്പിനോ വെള്ളാപ്പള്ളിക്കോ ഒന്നും വോട്ടിൽ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, സമുദായ സംഘടനകളിൽ സ്വന്തമായി കേഡർ വോട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമാണ്. അത് അവരുടെ അവസാനത്തെ ആളും അവർക്ക് ഇഷ്ടമില്ലാത്ത അവരുടെ ശത്രുവിനെ, ഒരാളുടെ ശത്രുവിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയെന്നുണ്ടെങ്കിൽ പോലും ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ അവരുടെ സംഘടന തീരുമാനിച്ചു കഴിഞ്ഞാൽ വോട്ട് ചെയ്യും. അതാണ് അവരുടെ സ്ഥിതി.
എസ് ഡി പി ഐനെ എങ്ങനെയാണ് കാണുന്നത് ഈ വിഷയത്തിൽ?
എസ് ഡി പി ഐയുടെ അവസാനമൊക്കെ തുടങ്ങിക്കഴിഞ്ഞല്ലോ. പക്ഷേ മറ്റു പാർട്ടികളപ്പോൾ ജാഗ്രത കാണിക്കണം. ഈ എസ് ഡി പി ഐക്കാർ ബാക്കിയുള്ള പാർട്ടികൾ നുഴഞ്ഞു കയറുന്നുണ്ട്. ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ president S D P I ബാക്ക്ഗ്രൗണ്ടാണ്, ഷാഫി മാങ്കൂട്ടത്തിലും കൊണ്ടു നടക്കുന്ന ആളാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ കയറി വരുന്നത് സി പി എമ്മും സി പി ഐയും കോൺഗ്രസും ലീഗും ഒക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അവരെ സംശയത്തോടു കൂടി തന്നെ, കാരണം വർഗീയവാദി അങ്ങനെ പെട്ടെന്ന് നന്നാവുമൊന്നുമില്ല. അപ്പോൾ അവന് മറ്റിടത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമുകളിൽ കയറി വന്നിട്ട് വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവർ പിന്നെ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടതും അങ്ങനെ വരുന്ന ആളുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതും അതാത് പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് പറയാനേ പറ്റുള്ളൂ, നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെല്ലാം സപ്പോർട്ട് ചെയ്തത് ലീഗിനായിരുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് ഇടതുപക്ഷത്തിനായിരുന്നു. ഇപ്പൊ ഈ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ആരെ സപ്പോർട്ട് ചെയ്യാനായിരിക്കും സാധ്യത?
ജമാഅത്തെ ഇസ്ലാമി നിലവിലുള്ള പോക്കനുസരിച്ച് അവർ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യാനാണ് സാധ്യത. പക്ഷേ അങ്ങനെ പരസ്യമായി അവർ പിന്നെ പിന്തുണയ്ക്കുന്നു എന്ന പ്രഖ്യാപനം യു ഡി എഫിന് ക്ഷീണം ചെയ്യാനും സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒന്നും പിന്തുണ വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയാണ് യു ഡി എഫ് ചെയ്യേണ്ടത്, എൽ ഡി എഫും ചെയ്യേണ്ടത് എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം അവർ വോട്ട് ചെയ്തോട്ടെ. ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് സുന്നി മുസ്ലിങ്ങളാണ്. സുന്നി മുസ്ലിങ്ങളെ തകർക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത്. ശരിക്കും പിന്നെ മധുരം ചാലിച്ച വർഗീയതയാണ് അവർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും കേരളീയ പിന്നെ രാഷ്ട്രീയ പരിസരത്ത് വലിയ ഇടം കിട്ടാൻ പോകുന്നില്ല. ഏതെങ്കിലും പഞ്ചായത്തിലൊക്കെ ഒന്നോ രണ്ടോ സീറ്റൊക്കെ കിട്ടുന്നല്ലാതെ അതിനപ്പുറത്ത് അവർ, കാരണം സമുദായ ബന്ധുക്കളിൽ നിന്ന് വിവാഹാലോചന ക്ഷണിക്കുന്നതെന്നും സമുദായ ബന്ധുക്കളുടെ കിഡ്നി വേണമെന്നൊക്കെ പറഞ്ഞ പരസ്യം കൊടുക്കുന്ന ആളുകൾക്ക് ഇത് തലയ്ക്ക് പിന്നെ അത്രയ്ക്ക് ഭ്രാന്ത് പിടിച്ച ഒരാളാണ്. അപ്പം അവർക്കൊന്നും കേരളത്തിൽ വലിയ രാഷ്ട്രീയമായ വലിയ സ്പേസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ചെറിയ വോട്ടുണ്ട്, ആ വോട്ടുള്ളത് അവർ പറയുന്ന സ്ഥലത്ത് ആ വോട്ട് വീഴുമെന്ന് മാത്രം. എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി എടുത്തിട്ടില്ലെങ്കിൽ മൂന്നാം ടൈം ഇടതുപക്ഷത്തിന് ഉറപ്പിക്കാം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഇങ്ങനെ നടക്കുന്ന നേതാക്കന്മാർ ആരാണെങ്കിലും എം എൽ എ എന്ന രീതിയിൽ അവിടെ തന്നെ എം എൽ എയുടെ ഓഫീസിലെ ആളുകൾക്ക് പോവുകയും വരികയൊക്കെ ചെയ്യാം. അല്ലാതെ അവൻ്റെ പൊതുപരിപാടികൾ അവൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തൊക്കെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി എടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് congress വന്നിട്ടില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും കേസുകാരും ആണെങ്കിലും ആരാണെങ്കിലും പിടിച്ചു പുറത്തിടുക. ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ യു ഡി എഫിന് ക്ഷീണം ചെയ്യും, മൂന്നാം വട്ടവും എൽ ഡി എഫ് വരും. അതല്ല ശക്തമായ നടപടികളുമായി ഇപ്പോൾ വി ഡി സതീശൻ എടുത്തിട്ടുള്ള ആ സ്റ്റാൻഡിൽ കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ കോൺഗ്രസ്സിന് അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ബി ജെ പി പിടിക്കുന്ന വോട്ടുകളാണ് ഇതിലൊക്കെ ആത്യന്തികമായി അത് എൽ ഡി എഫിന് ക്ഷീണം ചെയ്യുമോ യു ഡി എഫിന് ക്ഷീണം ചെയ്യുമോ എന്നുള്ളത് പറയാൻ പറ്റുക. ഇനിയും ഏതാനും മാസങ്ങളുണ്ട്. ഇപ്പം നമുക്കൊന്നും ഒരു പരിപൂർണമായ പ്രവചനത്തിൻ്റെ സ്വഭാവത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പിന്നീട് കൂടുതൽ ചർച്ചകൾ നടത്തുന്നതാവും നന്നാകുക എന്ന് എനിക്ക് തോന്നുന്നു.